നെടുങ്കണ്ടം എം ഇ എസ് കോളേജിൽ ഇടുക്കി ജോബ് ഫെയർ നാളെ നടക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Capsule Pharma, Cheruvally building, Idukki Kavala, Kattappana.
Kerala Knowledge Economy Mission, Kerala Development and Innovation Strategy Council എന്നിവയുടെ സഹകരണത്തോടെ രാവിലെ എട്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയാണ് ജോബ് ഫെയർ ക്രമീകരിച്ചിരിക്കുന്നത്. Job fair M M Mani M L A ഉദ്ഘാടനം ചെയ്യും. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം doctor S Shajila B V, Business Innovation and Incubation Centre Director Doctor E K Radhakrishnan എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും.
ഈ പരിപാടിയെക്കുറിച്ച് നമ്മൾ പറയുമ്പം ഇടുക്കിയിലെ ഉദ്യോഗാർത്ഥികൾക്ക് കൂടുതൽ ഉദ്യോഗങ്ങൾ ലഭിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് എം ഇ എസ് കോളേജ് നെടുങ്കണ്ടവും ആ, കേരള നോളജ് എക്കണോമി മിഷൻ ആ, കോട്ടയം ഇടുക്കി ആ, സെക്ടറിൻ്റെയും ഒരു കൊളാബറേഷനായിട്ട് സംയോജിച്ച് നടത്തുന്ന ഒരു ജോബ് ഫെയർ ആണ് ആ, എട്ടാം പതിനാലാം തീയതി എട്ട് മുപ്പത് മുതൽ നമ്മൾ ഇവിടെ ആ, ആരംഭിക്കാൻ പോകുന്നത്. കൃത്യമായിട്ട് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് പത്താം ക്ലാസ് പൂർത്തിയായിട്ടുള്ള, പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള, അതോടൊപ്പം തന്നെ ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള പലതരം വിദ്യാർത്ഥികൾക്കും അനുയോജ്യമായ പല തരത്തിലുള്ള ജോബുകളാണ് ആ, ആ പ്ലേസ്മെന്റ് ഡ്രൈവുകളിൽ ലഭിക്കാൻ പോകുന്നത്. ഏകദേശം ഇരുപത്തിമൂന്നോളം കമ്പനികളുണ്ട് ഈ ഡ്രൈവിൽ തൊഴിൽദാതാക്കളായിട്ട്. ആ, വിദ്യാർത്ഥികൾ, ഇതിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു രജിസ്ട്രേഷൻ ഉണ്ട്. ആ രജിസ്ട്രേഷന്റെ ലിങ്കുകളൊക്കെ തന്നെ ഞങ്ങൾ ഷെയർ ചെയ്യാം. അതിൽ രജിസ്റ്റർ ചെയ്തിട്ട് അന്നേ ദിവസം പതിനാലാം തീയതി രാവിലെ എട്ട് മുപ്പതിന് കോളേജിൽ റിപ്പോർട്ട് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ പരിപാടി ടീച്ചർ പറഞ്ഞല്ലോ, ഈ പരിപാടിയുടെ ഒരു ഔപചാരിക ഉദ്ഘാടനമുണ്ട്. ആ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല നിയോജക മണ്ഡലം M L A Shri M M മണി അവർകളാണ്. ആ, അതോടൊപ്പം തന്നെ പല പ്രമുഖരും ഈ പരിപാടിയെ സംബന്ധിക്കുന്നുണ്ട്. അതിലേക്ക് ഇവിടെയുള്ള എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഞങ്ങൾ
S S L C, plus two, diploma, U G, P G യോഗ്യതയുള്ളവർക്ക് സൗജന്യമായി ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. Commerce, I T, finance, marketing തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള വിവിധ കമ്പനികൾ മേളയിൽ പങ്കെടുക്കും. ഇതിൽ പങ്കെടുക്കുന്നതിനായി ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സ്പോട്ട് രജിസ്ട്രേഷനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്ന് college principal professor J P Thavamani, doctor K K Nishad, C T Shanavas, Faisal Kamal എന്നിവർ പറഞ്ഞു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukki Kavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule Pharma, Cheruvally building, Idukki Kavala, Kattappana.